dhyansreenivasan, lookman എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി മുഹാഷിൻ സംവിധാനം ചെയ്ത വള എന്ന ചിത്രം തിയേറ്ററുകളിൽ മികച്ച പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ്. പ്രേക്ഷകരും നിരൂപകരും ചിത്രം ഒരുപോലെ ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ചിത്രങ്ങൾക്ക് പോലും കുറ്റം പറയുന്ന അശ്വിന്ത് കോക്ക് ചിത്രത്തിന് വളരെ മികച്ച അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തിടെ ഇറങ്ങിയ ഒരു ചിത്രത്തിനും നല്ലത് പറയാത്ത കോക്ക് വളയ്ക്ക് നല്ല റിവ്യൂ ആണ് ഇട്ടിരിക്കുന്നത്. കഠിന കഠോരമി അണ്ടകടാഹം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ മുഷാഹിനാണ് വള സംവിധാനം ചെയ്തിരിക്കുന്നത്. ഉണ്ട, പുഴു തുടങ്ങിയ ശ്രദ്ധേയമായ സിനിമകളുടെ തിരക്കഥാകൃത്തായ ഹർഷാദാണ് വളയുടെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ആക്ഷനും സസ്പെൻസും നർമ്മം നിറച്ചുവെച്ച രംഗങ്ങളുമടക്കം ഒരു കംപ്ലീറ്റ് പാക്കേജാണ് ചിത്രം. dhyansreenivasan, lookman, വിജയ് രാഘവൻ, ശാന്തി കൃഷ്ണ, അർജുൻ രാധാകൃഷ്ണൻ, അബു സലീം, ശീതൾ ജോസഫ്, രവീണ രവി, നവാസ്, ഗോവിന്ദ് വസന്ത തുടങ്ങിയ ചിത്രത്തിലെ താരങ്ങളുടെ ഗംഭീര പ്രകടനം സമ്മാനിക്കുന്ന ചിത്രം എല്ലാത്തരം പ്രേക്ഷകരെയും സംതൃപ്തിപ്പെടുത്തുന്ന ഫാമിലി എന്റർടൈനറാണ്. ഗോവിന്ദ് വസന്തയാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ഫെയർ ബേ ഫിലിംസ് ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ലോകയുടെ ചരിത്ര വിജയത്തിന് ശേഷം വേഫെറർ ഫിലിംസ് ആണ് വളയുടെ വിതരണം നിർവഹിക്കുന്നത്. നവാസ് വള്ളിക്കുന്ന്, ഷാഫി കൊല്ലം, യൂസഫ് ഭായ്, ഗോകുലൻ തുടങ്ങിയ നിരവധി താരങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്.